കോട്ടയം മുണ്ടക്കയം ഇളങ്കാടിന് സമീപം പുലിയുടെ ജഡം കണ്ടെത്തിയതിൽ ദുരൂഹത. കെണിയിൽ വീണ് ചത്ത പുലിയെ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ചതാവാമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. പുലിയുടെ ജഡം നാളെ പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഇളങ്കാട് വാഗമൺ റോഡിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ ഇന്ന് രാവിലെയാണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ കഴുത്തിൽ മാരകമായ മുറിവിന്റെ പാടുകളുണ്ട്. കഴുത്തിന് പരിക്കേറ്റാണ് പുലി ചത്തതെന്നാണ് പ്രാഥമിക നിഗമനം. ഇത്തരം പരിക്കുകൾ കെണികളിൽ അകപ്പെടുമ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് വനംവകുപ്പ് നിരീക്ഷിക്കുന്നു. കാട്ടുപന്നി പോലുള്ളവയെ പിടികൂടാൻ സ്ഥാപിക്കുന്ന കുടുക്കിൽ വീണ് ചത്ത പുലിയുടെ ജഡം റബ്ബർ തോട്ടത്തിൽ കൊണ്ടുവന്നിട്ടതാകാമെന്നാണ് സംശയം. ശനിയാഴ്ച പുലിയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കും. മരണകാരണം ഇതിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാനാകൂ. കഴുത്തിന് പരിക്കേറ്റതിനെ തുടർന്നാണ് പുലി ചത്തതെങ്കിൽ അത് എങ്ങനെ, എവിടെ വെച്ച് നടന്നു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. പുലിയുടെ ജഡം കണ്ടെത്തിയ ഇളങ്കാട്, മ്ലാക്കര മേഖലകളിൽ മുൻപെങ്ങും പുലിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതും സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇത് ഇവിടെ കിടക്കുന്നത് കണ്ടു. എങ്ങനെയാ കാണാൻ സാധിച്ചത്?
ഇവിടെ നേരത്തെ പുള്ളിയുടെ ശല്യം അങ്ങനെ എന്തെങ്കിലും ഇല്ല.
ഇല്ലില്ലില്ല, ഈ സാധനത്തിനെ കണ്ടിട്ടേ ഇല്ല. ആ,
എന്നാ പറ്റിയെന്ന്?
ഇതെന്നാ സംഭവിച്ചത് നമുക്ക് ഒരു പിടിപാടുമില്ല. ഞാനിത് കണ്ടപ്പോഴേ വേണ്ട മെമ്പറെ വിളിച്ച് വിവരം പറഞ്ഞ്, മെമ്പർ വേണ്ട അതിന് ബാക്കി കാര്യങ്ങൾ ചെയ്തു.
ശല്യവും ഈ ഞങ്ങൾക്ക് ഒരു വകയും ഞങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാവർക്കും അങ്ങനെ ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം ഇതും കൂടെ കണ്ടപ്പോൾ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് പേടിയല്ലേ, ഞങ്ങൾക്ക് ജീവിതത്തിനോട് പേടിയല്ലേ നമുക്ക്. ഇപ്പം ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നതാണ്. നമുക്കതാ ഒരു ഭയങ്കര ഒരു മനപ്രയാസം. ഒന്നാമത്തെ കാര്യം ഉരുളെല്ലാം പൊട്ടി എല്ലാവരും ഇവിടുന്ന് എല്ലാവരും പോയി. ഞങ്ങളൊരു കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. ഞങ്ങളെങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് പോകാൻ പോലും ഒരു നിവൃത്തിയില്ല. ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വനം വകുപ്പ് എരുമേലി റേഞ്ച് ഓഫീസർ അറിയിച്ചു. ജനം, കോട്ടയം.